മുരിങ്ങയെ പറ്റി പറയാനാണെങ്കിൽ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നു, തളർച്ച, ക്ഷീണം എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ബലഹീനത കുറയ്ക്കുന്നു. പ്രോട്ടീൻ, കാൽസ്യം, അമിനോ ആസിഡുകൾ, വിറ്റമിൻ എ, സി ഇവയും അടങ്ങിയിരിക്കുന്നു. കൂടാതെ നമുക്ക് കണ്ണിന്റെ ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും എല്ലാം മുരിങ്ങ നല്ലതാണ്. അപ്പം നമുക്കിന്നൊരു മുരിങ്ങ കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പാണ്. ഇതിലേക്ക് നമ്മൾ കഴുകിയ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് വേവിക്കുക കേട്ടോ. കുറച്ച് വേവിച്ചാൽ മതി, മുരിങ്ങയ്ക്ക് അധികം വേവില്ല കേട്ടോ. ഇത് ചിരകി വെച്ചിട്ടുള്ള നാളികേരാണ്. ഇതിലേക്ക് നമ്മൾ ജീരകം, ചെറിയ ജീരകം ഒരു കുറച്ച് മതി കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണേ. നമ്മൾ ഈ നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞ് നമുക്ക് ഓഫാക്കാം കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റണേ. ഈ വെളുത്തുള്ളിനെ നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. ഇതാ നമ്മുടെ മുരിങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പണ്ട് കാലത്തൊന്നും അസുഖങ്ങൾ ഇത്ര ഉണ്ടായിരുന്നില്ല. എപ്പോഴും ചിക്കനും മീനും ബീഫൊക്കെ കഴിക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇങ്ങനത്തെ കറികളൊന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.